ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് butternut squash വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളതും പിന്നെ അത് നമുക്കുണ്ടല്ലോ ഭയങ്കരമായിട്ട് വിറ്റാമിൻ എ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. നമുക്ക് അത് കഴിക്കും കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നാല് നമുക്ക് എന്നാല് അത് പൊട്ടിച്ചു കൊണ്ടുവന്നാലോ അതിൻ്റെ ശേഷം നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ അതിലേക്ക് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ butternut squash വെച്ചിട്ടാണല്ലോ കറി ഉണ്ടാക്കണത്. ഇതാണ് നമ്മൾ butternut squash എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ ദേഹത്തിന് നല്ലതാണ്. വിറ്റാമിൻ എ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പല ഗുണങ്ങളും ഉള്ളതാണ് കേട്ടോ. ഇത് ഇത് എൻ്റെ സതോട്ടൻ്റെ തറവാട്ടിൽ ഉണ്ടായതാണ്. അവിടെ നല്ലോണം കൃഷി ചെയ്തിട്ട് നല്ല ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ വല്ലാതെ ഉണ്ടായി ഉണ്ടാവണില്ല എന്നാണ് കേൾക്കണത്. പക്ഷെ ഇവിടെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനത് നിങ്ങൾക്ക് കാണിക്ക കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അന്ന് ഞാൻ പോയ പോയ സമയത്ത് അവിടുന്നൊരു അഞ്ചെട്ടെണ്ണം പറിച്ചു കൊണ്ടുവന്നതാണ് ഞാനിത്. അവിടെ ചാക്ക് ചാക്കായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് പിന്നെ നാളികേരപ്പാല്. ഞാൻ നാളികേരപ്പാല് ഒരു മുറി നാളികേരത്തിന്റെ പാല്, ഒറ്റ പാൽ തന്നെ എടുത്തിട്ടുള്ളൂ. രണ്ടാം പാലും അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, ഒരൊറ്റ പാൽ തന്നെ എടുത്തിരിക്കുന്നത്. അത് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഞാനൊരു ഒരു നാല് ഒരു രണ്ട് തുടം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഞാൻ രണ്ട് ചെറിയ രണ്ട് സവാള ഞാൻ ചെറുത് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചെങ്കിൽ ഇഞ്ചി ഞാൻ കുറച്ച് കുറച്ച് ഇഞ്ചി ചെറുതാക്കി നുറുക്കി വെച്ചിട്ട്, അത് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് പേസ്റ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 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 ടേബിൾ സ്പൂണ് മല്ലി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഞാൻ ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് വേണം, പിന്നെ എന്താ പറയുക വെളിച്ചെണ്ണ വേണം. ഇത്രയൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഞാൻ രണ്ട് പച്ചമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടെ വെച്ചിട്ടില്ല, അതൊന്നും കൂടി നമുക്ക് ഇടാം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പൊ നമുക്ക് എന്നാലും കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് എന്നാലും ഇതിനെ മുറിക്കുക.
കണ്ടില്ലേ, ഭയങ്കര കട്ടിയാണത്. നല്ല ഉള്ളൊക്കെ നല്ല കളറാണ്ടാവുക. കണ്ടില്ലേ, ഉള്ളിലൊക്കെ നോക്കൂ, നല്ല കളറ്. ഞാനിതിങ്ങനെ നീളത്തിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മുറിക്കാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് പറ്റിച്ചാലേ മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെയാണത്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നമുക്ക് ആദ്യം അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് എടുക്കാം. ഇതിൻ്റെ കുരും വളരെ നല്ലതാണ് കേട്ടോ. ഞാനിതിൻ്റെ കുരു വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി ഞാനിത് കട്ട് ചെയ്ത് കൊണ്ടുവരാം. കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് തോല് ഒന്ന് അങ്ങോട്ട് ചെത്തി കൊടുക്കാം കേട്ടാ. തോല് നന്നായി ചെത്തി കൊടുത്തു. ഇനി നമുക്കിതങ്ങോട്ട് ചെറുതാക്കി ചെറുതാക്കി ഇങ്ങോട്ട് നുറുക്കിയെടുക്കാം. ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഞാനിനി കാണിക്കാം കേട്ടോ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിങ്ങോട്ട് വാടി വരട്ടെ. വല്ലാതെ അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടാ. അതിൻ്റെ ഒപ്പം നമുക്ക് പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇഞ്ചി വെച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഇട്ടോളൂ കേട്ടോ. ഞാനിങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ട് അതാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് വഴണ്ട് വരികയേ വേണ്ടൂ.
ഒന്ന് വഴണ്ട് വരട്ടെ. നന്നായി ഒന്നിങ്ങനെ ചെറുതായി വഴണ്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല, അത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, പൊട്ടിച്ചു കൊടുന്ന് കഴുകി വെച്ചതാണ്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് മൂത്ത് വരട്ടെ, ഒന്ന് മൂക്കെല്ലാം ഒന്നുണ്ട് വഴണ്ടി വരട്ടെ. കണ്ടില്ലേ, ഞാൻ നുറുക്കി വെച്ചിരിക്കുന്നുണ്ടില്ലേ, നല്ല കളറ് കണ്ടില്ലേ, എന്താ രസം. ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക ഞാനിട്ടാ. ഇനി നമുക്ക് അതിലേക്ക് ഈ പൊടികൾ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടി മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഗരം മസാലയുടെ പൊടി ഇളക്കി കൊടുക്കട്ടെ. അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാതും ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് നമ്മളുടെ ഈ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ കഷ്ണം, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഒന്ന് അങ്ങോട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് അടച്ചു വെക്കാം. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായി അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഒന്നാണ്ട് വേവിക്കാം. നന്നായി വെന്ത് വരട്ടെ. നമുക്കിതിൻ്റെ കുരു എടുത്ത് വെക്കാം. എന്നാല് കണ്ടില്ലേ, പംകിൻ സീഡ് പോലെ തന്നെ ഉണ്ട് കണ്ടില്ലേ, അതിൻ്റെ ഒരു വകഭേദം തന്നെയാണേനോ. അപ്പം എന്തായാലും നമുക്ക് ഈ വിത്തൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കാം. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഈ വിത്ത് വിത്തും കൂടി കൂട്ടി നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ കണ്ടു. ഏറ്റവും നല്ലതാണല്ലോ അതിൻ്റെ ഈ സീഡുകളൊക്കെ. അപ്പം അതും നമുക്ക് ചെയ്യാം. അപ്പം ഏതായാലും ഞാനിതിൻ്റെ കുരു കുരുവൊക്കെ എടുത്ത് വെക്കട്ടെ. കഴുകി നന്നാക്കി ഉണക്കിയിട്ടേ എടുത്ത് വെക്കാലോ, കുഴിച്ചിടും ചെയ്യാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് വെന്തുടഞ്ഞ് വന്നോട്ടെ.
ഇനി നമുക്ക് ഇതിലേക്ക് ആ നാളികേരപ്പാലുണ്ടല്ലോ, ആ നാളികേരപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കുറച്ച് മല്ലിയിലയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഒന്നും കൂടി ടേസ്റ്റാണ്. നമുക്ക് ഈ നാളികേരപ്പാലും കൂടി ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ ഞാൻ. ഒന്നൊരു ചെറുതാള അങ്ങോട്ട് വന്നോട്ടെ. ആ ഒരു ചെറുതാള വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കറിവേപ്പില, അതേപോലെ തന്നെ കുറച്ച് മല്ലിയില. ഇനി നമുക്കിതങ്ങോട്ട് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ butternut squash കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ ഇത് നമുക്ക് ഈ കറിക്ക് ഒരു ചെറുതായിട്ടുള്ളൊരു മധുരവും അതേപോലെ എരിവ്, പിന്നെ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാം കൂടിയിട്ട് ഭയങ്കര ഒരു സ്വാദാണ്. പിന്നെ അപ്പോൾ ഇത് നമുക്ക് ചോറിന് കഴിക്കുമ്പോൾ ഒരു സൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വേറെ കറി കൂട്ടുമ്പോൾ നമ്മൾ സൈഡായിട്ട് കഴിക്കില്ലേ, അങ്ങനെ കഴിക്കാം. അതല്ലാതെ നമുക്ക് കഴിക്കാം അസലായിട്ടിട്ടാ. പിന്നെ ചപ്പാത്തിക്ക്, പത്തിരിക്ക്, അങ്ങനെ എല്ലാറ്റിനും നമുക്കിതൊപ്പം ഒരുപോലെ നമുക്ക് കഴിക്കാൻ പറ്റണതാണ്. പിന്നെ ഇതിൻ്റെ ഉത്ഭവം എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡിലും പിന്നെ ഓസ്ട്രേലിയയിലും അങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോളോ. പിന്നെ അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.